ഞങ്ങൾ തമ്മിൽ ഒരു ആത്മബന്ധം ഉള്ളതുകൊണ്ട് അദ്ദേഹം ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ പോവുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു ആദി ദിവസങ്ങളിൽ അവിചാരിതമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം ഞാനവിടെ പോകുന്നത് ആ സമയത്ത് രണ്ട് ദിവസം മുമ്പാണ് ഓരോ സമരത്തിന് രണ്ട് ദിവസം മുമ്പാണ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഭക്ഷണനശയിൽ വെച്ച് അദ്ദേഹം സോളാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുകയുണ്ടായി ഞാനതെല്ലാം ശ്രദ്ധാപൂർവ്വം കേട്ടു ആഭ്യന്തരമന്ത്രിക്ക് മുഖ്യമന്ത്രിയെ രക്ഷിക്കണമെന്ന് സ്വാഭാവികമായും ആഗ്രഹമുണ്ടായാൽ കുറ്റപ്പെടുത്താനാവില്ല അദ്ദേഹം മുഖ്യമന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ടാണ് എന്നോട് സംസാരിച്ചത് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല അതേസമയം എ കെ ജി സെൻ്ററിലാണെങ്കിൽ ഈ സമരം പ്രായോഗികമല്ല അത് മുന്നോട്ട് പോയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്കും ഒരുപറ്റം നേതാക്കന്മാർക്കും ധാരാളം ആശങ്കകളുണ്ടായിരുന്നു ശ്രീ ബി എസ് അച്യുതാനന്ദന്റെ പിടിവാശിക്ക് വഴങ്ങിയാണ് എൽ ഡി എഫ് യോഗം അങ്ങനൊരു അപ്രായോഗിക സമരം പ്രഖ്യാപിച്ചത് രണ്ട് മുന്നണികളും ഒരു പ്രതിസന്ധി നേരിടുകയാണ് അതായത് ആ സമരം നടന്നാൽ അതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി തലസ്ഥാന നഗരി ഒരു കുതിര കുതിരി അല്ല ഒരു കുതിക്കളമായി മാറുകയും ചോരചീന്തുകയും വെടിവയ്പ് ലാത്തിച്ചാതുമൊക്കെ ചെന്നാൽ അത് കൂടുതൽ ഗുരുതരമായ അവസ്ഥ വരുമെന്ന ആശങ്കയാണ് ആഭ്യന്തരമന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നോട് പ്രകടിപ്പിച്ചത് എന്നാൽ എ കെ സെൻട്രൽ കണ്ടുകൊണ്ടിരുന്ന ആളുകളാണെങ്കിൽ ഈ സമരത്തിന് സന്നാഹങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ വന്നാൽ എവിടെ താമസിക്കും ഇവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ എവിടെ എന്ന കാര്യത്തിലും ചിന്തയും ചർച്ചയും പോയി രണ്ട് കൂട്ടരും എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പിലെത്തണം എന്ന ഒരു ആവശ്യമായി നിൽക്കുമ്പോഴാണ് അവിചാരിതമായി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി എൻ്റെ ഒരു ചർച്ച നടന്നത് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും നേരെ കൈരൽ ടി വിയിലിട്ട് പോയത് കുറെ നേരം കഴിഞ്ഞപ്പോൾ ശ്രീ തിരുവഞ്ചൂർ എന്നെ ഫോണിൽ വിളിച്ച് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ എന്താണ് മാർഗം എന്ന് ആരാജ് മാത്രവുമല്ല മറുവശത്തും അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹമുള്ളതായി ഞാൻ തിരുവഞ്ചൂരിനോട് പറയുകയും ചെയ്തു ആ സമയത്ത് ശ്രീ ജോൺ ബിട്ടാസിൻ്റെ മുറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത് എൻ്റെ ഫോൺ ഫോണിൽ ശ്രീ തിരുവഞ്ചൂർ രാഷ്ട്രനാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജോൺ ബിട്ടാസും തിരുവഞ്ചൂർ രാഷ്ട്രും തമ്മിലുള്ള ഫോൺ വിളിക്ക് ഞാനാണ് സന്ദർഭം ഒരിക്കുന്നത് അവർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരും നമ്മൾ നടത്തിയ ആലോചന അടിസ്ഥാനത്തിൽ വൈകുന്നേരം തിരുവഞ്ചൂർ പ്രകാശിന്റെ വീട്ടിലേക്ക് ജോൺ പിട്ടാസും ഞാൻ ഒരുമിച്ചാണ് പോയത് അന്ന് ഞങ്ങളെ അലട്ടിയ പ്രശ്നം ഈ സമരം മുന്നോട്ട് പോയാൽ ആര് രക്ഷപ്പെടും ആര് ശിക്ഷിക്കപ്പെടും എന്നുള്ളതല്ല അവിടെ രക്ഷയുടെ ശിക്ഷയുടെ പ്രശ്നമില്ല അങ്ങനെ ഒരു സമരം ഉണ്ടായിട്ടില്ല ഇത്രയും ആളുകൾ കൂട്ടത്തോടെ വന്നാൽ നിയന്ത്രിക്കാനാവാതെ പാർട്ടി പ്രവർത്തകന്മാരെ നിയന്ത്രിക്കാൻ നേതാക്കൾക്കും കഴിയില്ല പോലീസുകാരെ നിയന്ത്രിക്കാനും കഴിയില്ല അങ്ങനെ വന്നാൽ കലാപകലിഷിതമായ അന്തരീക്ഷത്തിൽ തിരുവനന്തപുരത്ത് ഉണ്ടാകാനിടയുള്ള ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞങ്ങൾ പങ്കുവച്ചത് ശ്രീ തിരുവനന്തപുരം രാധാകൃഷ്ണൻ അതിനോട് യോജിച്ചു അതിന് അടുത്ത ദിവസവും ഞങ്ങൾ ഫോണിൽ അങ്ങോട്ടുമങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരുന്നു ഞാൻ പറഞ്ഞതനുസരിച്ചാണ് ശ്രീ ജോൺ ബട്ടാസ് അതിൽ പങ്കാളിയായത് ഞാൻ സംസാരിച്ച വിഷയം സ്വാഭാവികമായും ശ്രീ തിരുവഞ്ചൂർ ഉമ്മൻചാണ്ടിയോട് സംസാരിച്ച് കാണണം ഞങ്ങൾക്കൊക്കെ അടുപ്പമുണ്ടായിരുന്ന ശ്രീ പിണറായി വിജയനുമായി കോടിയേരി ബാലകൃഷ്ണനുമായി ശ്രീ ജോൺ പട്ടാസം ആശയവിനിമയം നടത്തിയിരുന്നു പക്ഷെ അന്ന് സമരം ഒത്തുതീർപ്പ് എത്തിക്കേണ്ടത് കേരളത്തിൻ്റെ ആവശ്യമായിരുന്നു സാധാരണഗതിയിൽ ഒരു സമരം വരുമ്പോൾ ആ സമരം നാശോത്മുഖമായ മേദിയിലേക്ക് പോയാൽ രണ്ട് മിണ്ടണികളെയും ബാധിക്കും അതുകൊണ്ട് ഒരു മാന്യമായ കരാറിൽ ഏർപ്പെടണമെന്ന സജു സജുദ്ദേശമാണ് എന്നെ അലർട്ടിയിരുന്നത് അതുകൊണ്ടാണ് ഞാൻ അതിൽ മുന്നോട്ട് പോയത് അതിൽ വളരെ സ്വദേശപരമായ ഒരു നിലപാടാണ് ശ്രീ ജോൺ ബിട്ടാസും സ്വീകരിച്ചത് മാത്രമല്ല രാജിവെക്കുക എന്നുള്ളത് അപ്രായോഗികമാണെന്നുള്ള സന്ദേശമാണ് അവിടുന്ന് കിട്ടിയത് പക്ഷേ ജുഡീഷ്യൽ നേഷൻ നടത്താം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടുത്തണമെന്ന നിലപാടാണ് ഇവിടെ നിന്നും അങ്ങനെ സി പി എമ്മുമായി ചർച്ച നടത്തിയ ചർച്ചകളിൽ ഞാൻ പങ്കാളിയായിരുന്നില്ല ശ്രീ ബിട്ടാസ് പങ്കാളിയായി കാണുമെന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് എന്തായിരുന്നാലും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയാൻ പറ്റില്ല അതൊരു ഘടകമായിരിക്കാം പക്ഷേ രണ്ട് മുന്നണികളും വീണ്ടും വീണ്ടു അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് ചെയ്ത് അങ്ങനെ പതിമൂന്നാം തീയതി രാവിലെ അടിയന്തിരമായി മന്ത്രിസഭായോഗം ചേരുകയും മന്ത്രിസഭായോഗം ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ തീരുമാനിക്കുകയും അതിൻ്റെ ടേംസ് ഓഫ് ഓർഡർസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് അടിയന്തിരമായി എൽ ഡി എഫിൻ്റെ യോഗം വിളിച്ചുകൂട്ടി അവിടെ വെച്ച് ഈ സമരം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത് സത്യം പറഞ്ഞാൽ ആ സമരം ഉപേക്ഷിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തുഷ്ടരായിരുന്നത് സി പി എം അണികളും പ്രവർത്തകരുമായിരുന്നു വലിയ ദുരന്തത്തിൽ നിന്ന് ഒഴിവായ സന്തോഷമായിരുന്നു അവർക്കുണ്ടായത് കേരള ജനതയും അതിൽ ആശ്വാസകരമായിരുന്നു അത് സോളാർ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തെയോ മറ്റ് ഒന്നും ബാധിച്ചിരുന്നില്ല പിന്നീട് അതിൻ്റെ അന്വേഷണങ്ങൾ നടന്നു ജുഡീഷ്യൽ അന്വേഷണം നടന്നു പിന്നീട് മറ്റു അന്വേഷണങ്ങൾ നടന്നു എന്നുള്ള ചരിത്ര വസതി ആയതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല ഇന്ന് രാവിലെ ഒരു മാധ്യമ അഭിമുഖത്തിൽ ഇതിൽ ഞാനും പങ്കാളിയായിട്ടുണ്ട് എൻ്റെ ഫോണിലാണ് സംസാരിച്ചതെന്ന കാര്യം ശ്രീ ജോൺ ബിട്ടാസും തിരുവഞ്ചൂർ ദാസും സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനായത് അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കണ്ടത്